ഹൈന്ദവം എന്ന് പറയുന്നത് സർവ്വരക്ഷ അംഗീകൃത സ്വഭാവത്തിലുള്ളതാണ്. വ്യാസന്റെ ജാതി നോക്കിയാൽ ബ്രാഹ്മണൻ പൂജിക്കാൻ പറ്റില്ലല്ലോ. കടിഞ്ഞൂൽ പ്രസവം, ആദ്യമായിട്ട് ഒരു പ്രസവം നടന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞ് അകാലത്തിൽ, അകാലത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മരിച്ചു പോയാൽ അതിനെ വീടിനകത്ത് തന്നെ അടക്കം ചെയ്തിരുന്ന കുജിമാരൻ്റെയും കൊക്കോകൻ്റെയും വാത്സ്യായൻ്റെയും ഫിലോസഫികൾക്ക് മുന്നിൽ, സെക്സോളജിയുടെ മുന്നിൽ മോഡേൺ സെക്സോളജി പതറുന്നുണ്ട്.
ആ, കേട്ടിട്ടുണ്ട്.
അഗ്നി കൈകൊണ്ട് വാരുകയും നമ്മളെ നോക്കുകയും ആ ഈ നോക്കുന്ന നിമിഷമൊക്കെ നമുക്ക് തോന്നും ഇപ്പം നമ്മളെ വിളിച്ചിട്ട് ഈ അഗ്നി നമ്മുടെ കയ്യിൽ തരുമെന്ന് തോന്നും. രണ്ട് വർഷക്കാലം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ സഞ്ചരിച്ചാണ് കഥ പറയും കന്യാകുമാരി എന്ന് പറയുന്ന പുസ്തകം ചെയ്തത്. രണ്ട് വർഷം ഞാൻ ത്രൂ ഔട്ട് നടന്നു. ശ്മശാനത്തിൽ നിന്നും ഡെഡ് ബോഡി എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ശ്മശാനത്തിൽ വന്ന് ഇവർ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് പോകുമെന്നാണ് അവിടുത്തെ ഘട്ടിലെ ഈ കസ്റ്റോഡിയൻസ് പറയുന്നത്. പക്ഷേ ഞാൻ കണ്ടത് ഗംഗയിൽ നിന്ന് ഡെഡ് ബോഡി അവർ തന്നെ നീന്തിയെടുക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അഗസ്ത്യരുടെ സമാധിയെക്കുറിച്ച് പറയും. അപ്പോൾ അഗസ്ത്യരുടെ സമാധി തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഗസ്ത്യരുടെ സമാധി എന്ന് പറയാറുണ്ട്. ഒരു സ്ത്രീ ശരീരത്തിൻ്റെ ഭാഗികമായ ഒരു ശരീരത്തിൻ്റെ പുറത്ത് കയറിയിരുന്ന് ഇരിക്കുക എന്ന് പറയുന്നത് ഒരു പീഡ സ്വഭാവമായിട്ട് കാണാവും. ഇരുന്നു കൊണ്ട് ഒരു അഘോരിയുടെ പൂജ ഞാൻ ഒരു ആറോ ഏഴോ എട്ടോ മണിക്കൂർ പകൽ സമയം കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ കാളി മന്ത്രമൊന്നും ശൈവ മന്ത്രമൊന്നും സ്പഷ്ടമല്ലാത്ത രീതിയിൽ വിശ്വസിച്ച് പോരുന്നുണ്ട്. കാരണം ഇവർ കാളി സ്വഭാവത്തിൽ പൂജ ചെയ്യുന്നവരാണ്. ഭസ്മം അണിയാറുണ്ട്,
ശ്മശാനത്തിൽ പലപ്പോഴും കാണാറുണ്ടെന്ന് പറയും.
അറിയാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചുള്ള ചരിത്രരേഖകൾ പറയുന്നത് നമുക്ക് ആയിരത്തി അറുന്നൂറ് മുതലുള്ള അഘോരി ചരിത്രം മാത്രമേ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളൂ. രാത്രിയുടെ ഒരു മൂന്നോ നാലോ യാമത്തിൽ തുടങ്ങുന്ന പൂജ ചിലപ്പോൾ പിറ്റേ ദിവസം സൂര്യൻ അങ്ങ് ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയം വരെ ഇത് തുടരുമെന്നുള്ള. ഈ പതിനാല് ദിവസത്തിനിടയിൽ തന്നെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ എൻ എൻ്റെ ബോധത്തിനൊരു വ്യതിയാനം വന്നിരുന്നു. കാരണം ഹൈന്ദവത്തിനകത്ത് അനാചാരം എന്ന് പറയുന്നൊരു സംഭവമേ. അതുകൊണ്ടാണ് തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊരു ഒരു മഹാപ്രതിഭാസം കിടക്കയാണ്.
ഉം, ഉം.
അനന്തം, അനന്തം, നമ്മൾ അനന്തൻ എന്നൊക്കെ പറയും.
അനന്തം.
അനന്തം, എൻഡ്ലെസ്, ഒന്നുമില്ല. നമുക്ക് ജനനം മുതൽ മരണം വരെ എന്ന് പറയുന്ന ഹൈന്ദവ സിസ്റ്റം ഇല്ല.
ഉം, ഉം.
നമുക്ക് ജനനം മുതൽ ജനനം വരെയാണ്.
ഉം, ഉം.
അതുപോലെ പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്ന് ഹൈന്ദവൻ സംസാരിക്കാറില്ല. നമുക്ക് പ്രഭാതം മുതൽ പ്രഭാതം വരെയാണ്. അപ്പോൾ ഈ സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്ത് പോകുമ്പോൾ മാത്രമാണ് നമ്മളിൽ വെല്ലുവിളികൾ കുറയുകയും നമ്മളുടെ ആത്മീയ ബോധം ഉയരുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ അഘോരി സയൻസിനെ കുറിച്ച് നമുക്ക് വ്യക്തമായൊരു ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ കൗതുകങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ കേവലം ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശവഭോഗിയെന്നും ശവഭോജി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് വിളിച്ചിങ്ങനെ അതൊരു നമുക്കൊരു സുഖം കിട്ടുമല്ലോ.
ഭോജികളെന്നൊക്കെ പറയുന്നത്.
ഇപ്പം നമ്മളൊരു പെൺകുട്ടി, ഒരു സ്ത്രീ നടന്നു പോകുമ്പോൾ അവൾ എന്ന് പറഞ്ഞാൽ അവർ ആ ആ സ്ത്രീയെ നമ്മൾ ഇകഴ്ത്തി കാണുമ്പോൾ കാട്ടുമ്പോൾ നമുക്കെന്തോ ഒരു സുഖം കിട്ടും. ഒരു പുരുഷൻ നടന്നു പോകുമ്പോൾ അവൻ എന്ന് പറഞ്ഞ് നമ്മൾ ഇകഴ്ത്തി കാണുമ്പോൾ നമുക്കെന്തോ സുഖം കിട്ടും. ആ സുഖമൊന്നും ഹൈന്ദവത്തിനകത്തില്ല. ഹൈന്ദവം എന്ന് പറയുന്നത് സർവ്വരക്ഷ അംഗീകൃത സ്വഭാവത്തിലുള്ളതാണ്. എല്ലാ രക്ഷകളെയും എല്ലാ പോസിറ്റീവ്നെസ്സിനെയും അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ നിന്നിട്ട്. നമുക്കകത്ത് ജാതി, മറ്റ് ഭേദങ്ങൾ ഒന്നും തന്നെ ഇല്ല. അതെല്ലാം ചില മാർഗങ്ങളിലൂടെ പിന്നീട് നമുക്കകത്തേക്ക് കടന്നു വന്നു. അതുകൊണ്ടാണ് നമുക്കറിയില്ലേ, വ്യാസന്റെ ജാതി നോക്കിയാൽ ബ്രാഹ്മണൻ പൂജിക്കാൻ പറ്റില്ലല്ലോ.
അതെ,
കറക്റ്റ്.
മനസ്സിലാവുന്നില്ല. നമ്മുടെ വളരെ ബേസിൽ നിന്ന് വന്ന, അത് മാത്രമല്ല നമ്മൾക്കുള്ള അംഗീകാരവും വളരെ വലുതാണ്. വിഷയം മാറുന്നു എന്ന് എനിക്കറിയില്ല, നമുക്കുള്ള അംഗീകാരവും അങ്ങനെയാണ്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ഋഷീശ്വരന്മാരെ പോലും ചാർവാകനെ നമ്മൾ മുനി എന്നാണ് വിളിച്ചത്, മഹർഷി എന്നാണ് വിളിച്ചത്, മഹർഷി എന്നാണ് വിളിച്ചത്.
തീർച്ചയായും തീർച്ചയായും മഹർഷി എന്നാണ് വിളിച്ചത്.
വിശ്വാമിത്രനെയും വ്യാസനെയും നമ്മൾ മഹർഷി എന്ന് വിളിച്ചു. കുജിമാരനെയും കൊക്കോകനെയും വാത്സ്യായനെയും നമ്മൾ മഹർഷി എന്നാണ് വിളിച്ചത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ചാർവാക ഫിലോസഫിയുടെ മുന്നിൽ മോഡേൺ ഫിലോസഫി പതറുന്നുണ്ട് ഇപ്പോൾ.
Correct correct.
കുജിമാരൻ്റെയും കൊക്കോകൻ്റെയും വാത്സ്യായൻ്റെയും ഫിലോസഫികൾക്ക് മുന്നിൽ, സെക്സോളജിയുടെ മുന്നിൽ മോഡേൺ സെക്സോളജി പതറുന്നുണ്ട്.
ഇതൊക്കെ എത്ര വർഷം മുമ്പാണ്.
എത്ര വർഷത്തിന് മുമ്പ്, അത്രയും വർഷത്തിന് മുമ്പാണ് ഇതിൻ്റെ ഒരു സാധ്യത ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളൊരു അഘോരി ചർച്ചയും.
അല്ല, ഇതൊക്കെ ഈ സനാതന ധർമ്മത്തിന്റെ ഈ ഒരു വലിയ, അങ്ങ് പറഞ്ഞ പോലെ ഇൻഫിനിറ്റി അല്ലെങ്കിൽ അനന്തമായിട്ട് ക്യാൻവാസ് ആണ്.
ഒരു വലിയ ക്യാൻവാസാണിത്.
അതിലേക്ക് ഒരു ഒരു പെർട്ടിക്കുലർ ഒരു ജീവിതചര്യ എന്ന് വേണേൽ എടുക്കാം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അഘോരി സയൻസ് എന്ന് പറഞ്ഞാൽ അങ്ങ് പറഞ്ഞൊരു വാക്ക്, Aghori science, when it become science, അവിടെ നമുക്ക് തുടങ്ങാം.
അതെ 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 തീർച്ചയായിട്ടും അതെ അതെ
പ്രത്യേകിച്ച് അങ്ങ് അവിടേക്ക് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു വലിയ പ്രയാണം ഉണ്ടായിരുന്നു അവരിലേക്ക് എത്താനുള്ള അങ്ങയുടെ ഒരു വലിയ പ്രയാണം.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു ഈ അവിടെ എത്തി പന്ത്രണ്ട് ദിവസത്തോളം കൂടെ, പതിനാല് ദിവസം
അവിടെ എത്തി. അതെ, പതിനാല് ദിവസം പതിനാല്
പതിനാല് ദിവസം
കൂടെ താമസിക്കുക, അതൊക്കെ ഒരു ഒരു സാധാരണ ജീവിതം നയിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് അതൊക്കെ
ദിവസത്തോളം താമസം.
അതെ അതെ. ഈ സത്യം ഒരു കുറച്ച് ഇതായിട്ട് ഞാൻ പറയുന്നത്, ഇത് നമ്മൾ ഈ ഒരു ഇവരോടൊപ്പമുള്ള ഒരു പതിനാല് ദിവസം പതിനാല് ദിവസത്തിലേക്ക് എത്താനുള്ള ഒന്നാം നാള് എന്നൊക്കെ പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ഈ കനൽ വഴികളെന്ന് പറയില്ലേ, കനൽ വഴികൾ. ഞാൻ രണ്ട് വർഷക്കാലം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ സഞ്ചരിച്ചാണ് കഥ പറയും കന്യാകുമാരി എന്ന് പറയുന്ന പുസ്തകം ചെയ്തത്. രണ്ട് വർഷം ഞാൻ ത്രൂ ഔട്ട് നടന്നു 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 ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ.
ആ ആ
അതിലൊരു ഒന്നര രണ്ട് മാസം ഞാൻ അസുഖബാധിതനായി ആ സമയത്ത് തന്നെ അവിടെ അവിടുത്തെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലൈസ് ചെയ്തിരുന്നു. പക്ഷെ അന്ന് പോലും ഇത്രയും ദുർഘടത ഞാൻ അനുഭവിച്ചിട്ടില്ല. ഈ പതിനാല് ദിവസത്തെ ദുർഘടത, ഈ പതിനാല് ദിവസത്തെ ദുർ ദുർഘടത എന്ന് പറയുന്നത് നമ്മളൊരു ഈ എന്താ അത്ഭുത ലോകത്തിൽ ആകുമെന്ന് പറയില്ലേ, പക്ഷെ അടുത്ത നിമിഷം നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയുന്ന ഒരു ഇല്ലാബോധവും നമ്മളിലേക്ക് രൂപപ്പെടുന്നുണ്ട്. ഞാൻ പലപ്പോഴും ഒരു ഒരു സ്ത്രീ ശരീരം, കഴിഞ്ഞ ദിവസം ഞാനൊരു ഇൻ്റർവ്യൂവിൽ അത് പറഞ്ഞു, ഒരു സ്ത്രീ ശരീരത്തിൻ്റെ ഭാഗികമായ ഒരു ശരീരത്തിൻ്റെ പുറത്ത് കയറിയിരുന്ന് ഇരിക്കുക എന്ന് പറയുന്നത് ഒരു പീഡ സ്വഭാവമായിട്ട് കാണാവും. ഇരുന്നു കൊണ്ട് ഒരു അഘോരിയുടെ പൂജ ഞാൻ ഒരു ആറോ ഏഴോ എട്ടോ മണിക്കൂർ പകൽ സമയം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അടുത്ത നിമിഷം എന്ത് സംഭവിക്കും, കാരണം ഇദ്ദേഹം നമ്മളെ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ശരീരത്തിൻ്റെ പുറത്ത് ഈ വല്ലാത്ത രീതിയിൽ അഗ്നി ജ്വലിപ്പിച്ചിട്ടുണ്ട്. മുഴുവനായിട്ടല്ല, ഒരു പ്രത്യേക പോർഷൻ, ഏതാണ്ട് നെഞ്ചിന് താഴെയുള്ള ഒരു പോർഷനിൽ. അപ്പോൾ ഈ ഇത് സ്ത്രീയുടെ ശരീരമാണെന്ന് അറിയുന്നത് പോലും ഒരു സ്തനത്തിൻ്റെ ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഈ ഇദ്ദേഹം ഈ അഘോരി വര്യൻ അല്ലെങ്കിൽ അഘോരി ശ്രേഷ്ഠൻ, അദ്ദേഹം ഇതിലെ അഗ്നി കൈകൊണ്ട് വാരുകയും നമ്മളെ നോക്കുകയും ആ ഈ നോക്കുന്ന നിമിഷമൊക്കെ നമുക്ക് തോന്നും ഇപ്പം നമ്മളെ വിളിച്ചിട്ട് ഈ അഗ്നി നമ്മുടെ കയ്യിൽ തരുമെന്ന് തോന്നും.
ഓ
മനസ്സിലാവുന്നത്. അപ്പോൾ ഇതൊരു കനൽ വഴിയാണ്. എന്തു സംഭവം, ചിലപ്പോൾ ഇദ്ദേഹം പിടിച്ച് നമ്മളെ ആ അഗ്നിയിൽ ഇടുമോ, ഇവർ കൂട്ടത്തോടെ നമ്മൾ ആക്രമി, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കൽക്കട്ട ഇഷ്യൂ, ഈ കൽക്കട്ടയിലൊരു ജേർണലിസ്റ്റിനെ ഹിമാലയത്തിൽ ആക്രമിച്ചൊരു പഴയ ഇഷ്യൂ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ അഘോരികൾ നമ്മളെ ആക്രമിക്കുക, അവർ ആയുധം കൊണ്ട് നടക്കുന്നവരാണ്, ഇങ്ങനെ എല്ലാം പറയുന്നൊരു സ്വഭാവത്തിലാണ്, സ്വഭാവം നിലനിൽക്കുമ്പോഴാണ് ഞാനവിടെ എത്തിച്ചത്. പക്ഷേ എനിക്ക് ഈ സരോവർ ഖർഖർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സപ്പോർട്ടുണ്ടായിരുന്നു. ജൂണ അഖാഡയിലെ സന്യാസിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും അങ്ങനെ അങ്ങനെ ചെയ്യില്ല, അവരങ്ങനെ ചെയ്യുന്നവരല്ല, അവർ നമ്മളോട് നേരിട്ടൊരു സംവാദത്തിന് പലപ്പോഴും തയ്യാറാവില്ല. പക്ഷേ നേരിട്ട് സംവദിക്കുന്ന ചെറിയ മൈന്യൂട്ടായിട്ടുള്ള തലങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുടുംബകാര്യവും കേരളത്തിൻ്റെ കാര്യമൊന്നും ചോദിക്കാനായിട്ട് വരില്ല എന്നുള്ളത്. കാരണം അവർ അത്രയും വലിയ തലത്തിലാണ് നിൽക്കുന്നത്. കാരണം അവരുടെ അൾട്ടിമേറ്റിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റൊന്നും അവർക്കൊരു വിഷയമല്ലല്ലോ.
ഇല്ല ഇല്ല ഒന്നും വിഷയമില്ല. അവർ അതായത് ഈ വൈരാഗ്യം എന്ന് അങ്ങ് സൂചിപ്പിച്ചത് അവർ ഈ പ്രപഞ്ചത്തെയും പ്രകൃതിയും എല്ലാത്തിനെയും മറന്നു കഴിയുകയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളുടെ ഒരു ചിന്തയിലുള്ള ഒരു ഈശ്വര സങ്കല്പം ഉണ്ടല്ലോ, ആ നമ്മളുടെ ഒരു ചിന്ത, ആ ആ
ഞാൻ ചോദിക്കാൻ പോവായിരുന്നു അത്. അവരുടെ ഒരു ആ ഈ ഒരു ധ്യാന സങ്കല്പം അല്ലെങ്കിൽ ഈ പൂജാ സങ്കല്പം, പൂജാചര്യ, ഇതൊക്കെ എങ്ങനെയാന്ന് ഞാൻ ചോദിക്കാൻ വരുവായിരുന്നു.
അതെ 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 അതാ അത് നമ്മുടെ നമ്മുടെ ഒരു സാധാരണ സങ്കല്പത്തിൽ നിന്നും അപ്രാപ്യമായ ഒരു ഒരു രൂപത്തിലുള്ളത്. ഈ പൂജാ സിസ്റ്റം പോലും അവരെന്ത് മന്ത്രാസാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ കാളി മന്ത്രമൊന്നും ശൈവ മന്ത്രമൊന്നും സ്പഷ്ടമല്ലാത്ത രീതിയിൽ വിശ്വസിച്ച് പോരുന്നുണ്ട്. കാരണം ഇവർ കാളി സ്വഭാവത്തിൽ പൂജ ചെയ്യുന്നവരാണ്, ഭസ്മം അണിയാറുണ്ട്,
ശ്മശാനത്തിൽ പലപ്പോഴും കാണാറുണ്ടെന്ന് പറയും.
അറിയാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചുള്ള ചരിത്രരേഖകൾ പറയുന്നത്, മോഡേൺ ചരിത്രമല്ല, ഇവരുടെ ചരിത്രരേഖകൾ പറയുന്നത് ഇവർ ശാക്തേയമോ ശൈവമോ മാത്രമല്ല വൈഷ്ണവവും പിന്തുടരുന്നു എന്നാണ്.
ഓ, അത് ഭയങ്കര ഒരു ഇത് കൂട്ടിമുട്ടുന്നില്ല പോലെ
അത് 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 കോൺ അതെ അതെ ഒരു കോൺട്രവേഴ്സി ആയിട്ട് അത് വരുന്നുണ്ടെന്നുള്ളത്.
ആ ആ
അപ്പം അതിനുള്ള സാധ്യതയും കൂടുതലുണ്ട്. ഇപ്പോൾ ഈ സമാധികളെ കുറിച്ച് നമ്മൾ പറയുമ്പോഴേ ഈ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ അഗസ്ത്യരുടെ സമാധിയെക്കുറിച്ച് പറയും. അപ്പോൾ അഗസ്ത്യരുടെ സമാധി തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഗസ്ത്യരുടെ സമാധി എന്ന് പറയാറുണ്ട്, കുംഭകോണത്തും അഗസ്ത്യരുടെ സമാധി. പക്ഷെ നമുക്ക് ചേർത്ത് വയ്ക്കാൻ കുറച്ചുകൂടെ നല്ലത് കുംഭകോണമാവാനാണ് സാധ്യത. കാരണം അഗസ്ത്യർ ശൈവമായിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് വൈഷ്ണവ ക്ഷേത്രത്തിൽ അദ്ദേഹത്തിൻ്റെ സമാധി ഉണ്ടാകാനുള്ള സാധ്യത കുറവുണ്ട്.
വരാൻ സാധ്യതയില്ല.
അപ്പോൾ അതുപോലെ ഇങ്ങനെ നമ്മൾ ചരിത്രപരമായ ദൗത്യത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ആലോചിച്ച് നമുക്ക് ഉറപ്പിക്കാവുന്നുള്ളൂ. പക്ഷേ അഘോരികളെ ഒരു നികൃഷ്ട ജീവിയായിട്ടോ തെറ്റായി നടക്കുന്ന ഈ പ്രചരണത്തിൻ്റെ ഒരു ഭാഗമായിട്ടോ കൊണ്ടുവരരുതെന്ന് മാത്രമാണ് ഉള്ളത്. നമുക്ക് അഘോരി നമ്മുടെ ബന്ധുക്കളൊന്നും അല്ലല്ലോ, ബന്ധുക്കളല്ലാതെ ആകുന്നില്ലല്ലോ.
അതെ അതെ,
അവർ സ്വാഭാവികമായിട്ട് വൈശിഷ്ട്യം ആർന്നിരിക്കുന്ന എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞു എന്ന് ഒരു ധാരണ പോലും ഇല്ലാത്ത ഒരു തലത്തിലാണ് ഈ അഘോരി സങ്കല്പം നിലനിൽക്കുന്നത്. നമുക്ക് ആയിരത്തി അറുന്നൂറ് മുതലുള്ള അഘോരി ചരിത്രം മാത്രമേ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറായപ്പോഴാണ് ഇതൊരു കമ്പേലിങ് വന്നത്. ഇതിനെ കൂട്ടിച്ചത് കിണാറാം എന്ന് പറയുന്ന ഒരു ബാബയാണ് ആയിരത്തി ആ കിണാറാം കിണാറാം ബാബയാണ്.
കിനാറാം ബാബ, അതെ.
അദ്ദേഹത്തിന് അവിടെ ഇതുണ്ട്, ക്ഷേത്രവും സങ്കല്പമില്ല. അദ്ദേഹം ദത്താത്രേയൻ്റെ ഒരു പരമ്പരയിൽപ്പെട്ട ആളാണെന്നും അതിനുള്ള സാധ്യത കുറച്ച് കുറവുണ്ട്, പരമ്പരയിൽപ്പെട്ട ആളാണെന്നും ദത്താത്രേയൻ അദ്ദേഹത്തിന് ദർശനം കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് ഈ അഘോരിമാർ വിശ്വസിക്കുന്നത്. പക്ഷേ എങ്കിലും ഒരു ദൗത്യമെന്ന നിലയിൽ അഘോരി അവരുടെ സങ്കല്പങ്ങളെയും അവരുടെ ഗുരുനാഥന്മാരെയും ബാബമാരെയൊക്കെ അംഗീകരിക്കുമെങ്കിലും ഒരു സ്ഥലത്തും തന്നെ അവരൊരു കീഴടങ്ങൽ സ്വഭാവം കാണിക്കുന്നില്ല.
ഉം, ഉം.
ഒരു നമ്മൾ മറ്റ് സമ്പ്രദായങ്ങൾ നോക്കുമ്പോൾ അവരുടെ ഗുരുനാഥനെ അവർ വണങ്ങി നിൽക്കുന്ന ഒരു
ആ,
അതെ, അതാണ്
രീതി
അതെ.
സുപ്രീം അവരെ സംബന്ധിച്ച്.
സുപ്രീം എന്ന്.
ആ.
പക്ഷെ ഇവരെ ആ ഗുരുനാഥനെ കിണാറാം ഉൾപ്പെടെയുള്ള ഇങ്ങോട്ട് വന്നിരിക്കുന്ന ബാബാസിനെ എല്ലാം അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ എവിടെയെങ്കിലും അവർ ഒരു കീഴ്പ്പെടൽ കാണുന്നില്ല. കീഴ്പ്പെടൽ കാണുന്നില്ല എന്ന് കാണുമ്പോൾ എന്തിനെങ്കിലും അവർ ചവിട്ടി മെതിക്കുന്നു എന്ന് അർത്ഥമില്ല, അവർക്കതിന് സമയമില്ല.
ഒരു ഒരു ആക്ടിവിറ്റി ഇപ്പം ആ, പൂജ അങ്ങ് പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള വേറിട്ട രീതിയിലുള്ള പൂജ രീതികൾ പറയുന്നു.
ആ
ഇവരുടെ ഒരു ദിവസത്തെ ഇപ്പം അങ്ങ് അവരുടെ കൂടെ ഉണ്ടായ സമയത്ത് ഒരു
അതെ, ഇതൊരു ദിനചര്യ ദിനചര്യ
ആ
ദിനചര്യ എങ്ങനെ അങ്ങ്
എങ്ങനെയാണ്?
ഈ ഒരു എൻ്റെ ഈ പതിനാല് ദിവസത്തിനിടയിലും പിന്നെ ഞാൻ എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയത് വെച്ചിട്ട് ഈ ദിനചര്യ എന്ന നിലയിൽ ഇപ്പം നമുക്കിപ്പോൾ ഒരു അമ്പലസങ്കല്പം ഉണ്ടല്ലോ.
നിരീക്ഷിച്ചു?
ഇപ്പം നമുക്കിപ്പോൾ കാശി വിശ്വനാഥ ക്ഷേത്രം, അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം എത്ര മണിക്ക് നട തുറക്കുന്നു, എന്ത് പ്രസാദമാണ് അവിടെ ഊട്ടുന്നത്, എന്ത് അഭിഷേകമാണ് അവിടെ ചെയ്യുന്നത്, ഇങ്ങനെയെല്ലാം പറയുന്ന ഒരു ഇത് ഇതുണ്ട്.
ഉം, ഉം. ആ, ഓ.
ഇത്ര മണിക്ക് അടയ്ക്കും. നമ്മുടെ നാട്ടിലുമൊക്കെ അങ്ങനെയാണ്, കേരള സിസ്റ്റം വരുമ്പോഴാണ്. പക്ഷേ ഇവർ അങ്ങനെ ഒരു ദിനചര്യക്കകത്തല്ല നിൽക്കുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇവരൊരു പൂജ ചിലപ്പോൾ ഒരു പക്ഷേ രാത്രിയുടെ ഒരു മൂന്നോ നാലോ യാമത്തിൽ തുടങ്ങുന്ന പൂജ ചിലപ്പോൾ പിറ്റേ ദിവസം സൂര്യൻ അങ്ങ് ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയം വരെ ഇത് തുടരുമെന്നുള്ള. പക്ഷെ അടുത്ത ദിവസം അവരത് ചെയ്യുന്നില്ല.
അതായത് ഈ സാധാരണക്കാരായ ആളുകളെ ബാധിക്കുന്ന പോലെ ദിനരാത്രങ്ങൾ ഇവർക്ക്
ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
ഇല്ല, ആ ബാധകമല്ല.
ബാധകമല്ല എന്ന്.
ദിനരാത്രങ്ങൾ അവർക്ക് ബാധകമല്ല. രാത്രിയും പകലും അവർ ചിന്തിക്കുന്നില്ല. ഈ പതിനാല് ദിവസത്തിനിടയിൽ തന്നെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ എൻ എൻ്റെ ബോധത്തിനൊരു വ്യതിയാനം വന്നിരുന്നു. കാരണം എനിക്കും പലതും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു ഈ നമ്മുടെ കാശിയിൽ നിന്നും ഉത്തരകാശിയിലോട്ട് പോയാൽ ഉണ്ട്, പക്ഷേ ഉത്തരകാശി എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ കാശിയിൽ നിന്ന് ഞാൻ രണ്ട് രാത്രിയും ഒരു പകലും സഞ്ചരിച്ചിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഉടനീളം സഞ്ചരിച്ചു എന്ന് അർത്ഥമില്ല. എന്നോടൊപ്പം വന്ന ഈ ജൂണ അഖാഡയിൽ അദ്ദേഹമായിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷേ ഈ പോകുന്ന വഴിയിൽ ഞങ്ങൾ ഒറ്റപ്പെട്ട രീതിയിലും കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
മൂന്ന് പേരെ അഞ്ചു പേരെ എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരൊരു മാസ്സായിട്ട് കണ്ടിട്ടില്ല. മാസ്സായിട്ടാണ്. പിന്നെ ഗംഗയുടെ തീരത്താണ് കണ്ടിട്ടുള്ളത്. ഗംഗയുടെ തീരത്ത് ഡെഡ് ബോഡി എടുത്തു കൊണ്ടുപോകുന്നതാണ് ഇവർ കണ്ടത്. ഗംഗയുടെ തീരത്ത് ശ്മശാനത്തിൽ നിന്നും ഡെഡ് ബോഡി എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ശ്മശാനത്തിൽ വന്ന് ഇവർ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് പോകുമെന്നാണ് അവിടുത്തെ ഘട്ടിലെ ഈ കസ്റ്റോഡിയൻസ് പറയുന്നത്.
ഉം.
പക്ഷേ ഞാൻ കണ്ടത് ഗംഗയിൽ നിന്ന് ഡെഡ് ബോഡി അവർ തന്നെ നീന്തിയെടുക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. ഗംഗയിൽ അറിയാമല്ലോ, പല സമയത്തും ഡെഡ് ബോഡി വീണ് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിനകത്ത് ഡെഡ് ബോഡി പൂർണ്ണമായിട്ട് ഇല്ലാതാകും. കാരണം അത്രയും വലിയ മത്സ്യങ്ങളാണ് അവർ കൊണ്ടുപോകുന്നത്.
ഉം, ഉം.
ഈ പൊതിഞ്ഞ് ഇടുന്ന ഡെഡ് ബോഡീസ് ഉണ്ടല്ലോ, ഈ സമാധി സ്വഭാവത്തിൽ അങ്ങനെ പല രീതിയുണ്ട്.
ആ, ഉവ്വ്.
പക്ഷേ അങ്ങനെ പക്ഷേ ഇവരെ എടുക്കുന്ന ഡെഡ് ബോഡിയെക്കുറിച്ചൊരു ധാരണ എനിക്ക് പിന്നീട് വന്നപ്പോഴേ എനിക്ക് മനസ്സിലായത് അങ്ങനെ കേവലം വലിച്ചെറിയപ്പെടുന്ന ഒരു ഡെഡ് ബോഡി അല്ല ഇവരെടുക്കുന്നത്. ഇപ്പം നമ്മുടെയൊക്കെ അറിയാമല്ലോ, ഇവിടെ ഈ ഹൈന്ദവ കുടുംബങ്ങളിൽ ഇപ്പോഴും ചിലയിടത്ത് അത് നിലനിൽക്കുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ഈ കടിഞ്ഞൂൽ പ്രസവം, ആദ്യമായിട്ട് ഒരു പ്രസവം നടന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞ് അകാലത്തിൽ, അകാലത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മരിച്ചു പോയാൽ അതിനെ വീടിനകത്ത് തന്നെ അടക്കം ചെയ്തിരുന്ന
ആ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഇതുണ്ട്. അതിനെക്കുറിച്ച് നമ്മളൊരു കഥ പറയുന്നത്, ഇത് പുറത്ത് അടക്കം ചെയ്താൽ ഈ ഔഷധക്കൂട്ടുകൾ ഉണ്ടാക്കുന്ന വൈദ്യന്മാർ ഇത് കൊണ്ടുപോയി ഈ ഡെഡ് ബോഡി ഉപയോഗിച്ച് വൈദ്യം മരുന്നുണ്ടാക്കും.
ഇത് കൊണ്ടുപോകുന്നു.
അപ്പം നമ്മുടെ കുഞ്ഞിനെ അവർ ഇതായിട്ട് ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു വൈകാരികത അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അതുപോലെ അവിടെ എന്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ അകാലത്തിൽ മരിക്കും, ഇത്രയും ചെറുതല്ല, കുറച്ചുകൂടെ ഒരു എട്ടോ പത്തോ വയസ്സിനിടയിൽ മരിക്കുന്ന കുട്ടികളെ ഇതുപോലെ വസ്ത്രത്തിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഗംഗയിൽ ഉപേക്ഷിക്കും. ഒരുപാട് തലത്തിൽ വസ്ത്രത്തിൽ പൊതിഞ്ഞ് ഉപേക്ഷിക്കുന്ന രീതിയുണ്ട്. ഇത് ഇവർ അപഹരിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ കാണുന്ന വേളയിൽ ഇവർ സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ളൊരു ഡെഡ് ബോഡിയാണോ എടുത്തിരിക്കുന്നത്, വേറൊരു ഡെഡ് ബോഡിയാണോ എന്ന് അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവരുടെ ഈ വൈരാഗ്യം അതിനകത്ത് നിലവിലുണ്ട്. ഈ കൊണ്ടുപോകുന്നതിൽ നമ്മുടെ, കാരണം നമ്മുടെ യാത്രാപഥമൊന്നും അവരുടെ യാത്രാപഥവുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നുള്ളത്.
ഓക്കെ ഓക്കെ ആ ആ
അവരുടെ ലോകം തന്നെ വേറൊരു ലോകമാണ്. അവർ പിന്നെ ഈ നമ്മുടെ അടുത്ത് വന്നിട്ട് ഈ നമ്മളിപ്പോൾ നാഗാ സയൻസിൽ വസ്ത്രം ഉടുക്കാത്ത ദിഗംബര സയൻസ് വരുമല്ലോ, അവർ വരുന്നത് പോലെ നമ്മളുമായിട്ട് ഇഴുകിച്ചേരുകയോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇഴുകിച്ചേരാനായിട്ടൊരു പ്രാപ്തി ഉണ്ടാക്കിയെടുക്കുകയോ ഒന്നും തന്നെ ഇവർ ചെയ്യുന്നില്ല. ഇവർ കഴിക്കുന്ന ഭക്ഷണം പോലും ധാന്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. ഇവർ അത് ഇവർ ഭക്ഷണം കഴിക്കുന്നിങ്ങനെ കൂടി വെജിറ്റേറിയൻസ് ആണ്, പ്യുവർ വെജിറ്റേറിയൻസ് ആണ്.
അല്ല, ഇവര് ഇവര് വെജിറ്റേറിയൻസ് ആണ് ഭക്ഷണം.
പ്യുവർ വെജിറ്റേറിയൻസ് തന്നെ ഇവരുടെ, ഞാൻ പറഞ്ഞില്ലേ, മോക്ഷയാണ് അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. ഇവർ പ്യുവർ വെജിറ്റേറിയൻസ് ആണ്. പിന്നെ ഈ മറ്റത് വളരെ എന്താ പറയുക, വളരെ മോശപ്പെട്ടതും കള്ളവുമായിട്ടുള്ളൊരു കഥയാണ് ഈ മാംസം കഴിക്കുന്നു മാംസം കഴിക്കുന്നു, അത് മാംസത്തെ ഈ ശവശരീരത്തെ ഭോഗിക്കുന്നു എന്ന് പറയുന്നത് പോലെ
ആ യെസ് യെസ്. അല്ല, നേരത്തെ ഈ പഞ്ചമകാരത്തില് മാംസം ഉൾപ്പെടുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് നമ്മൾ ഇത് ഇല്ലസ്ട്രേറ്റ് ചെയ്യുന്നത്?
ആ മാംസം ഈ ഈ ഈ മാംസം തന്നെയാണ്. ഈ മാംസത്തിൽ നിന്ന് എനർജി അബ്സർവ്
അതായത് കഴിക്കാൻ വേണ്ടി അല്ല, ഉപാസനയ്ക്ക് വേണ്ടി.
കഴിക്കാൻ വേണ്ടി. ആ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഉപാസനയ്ക്ക് വേണ്ടി ഒബ്സർവേഷനാണ് ഒബ്സർവേഷനാണ്. ഇപ്പോൾ അങ്ങേക്ക് ഒരു ജ്യൂസ് വാങ്ങി വെച്ചിട്ട് അത് കുടിക്കാതെ തന്നെ അത് അബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി സിസ്റ്റം ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ നില നമുക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ഇല്ലാതാകുന്നില്ലല്ലോ.
അതെ അതെ.
ഇപ്പൊ അങ്ങ് ചന്ദ്രനിൽ പോയിട്ടില്ലല്ലോ, പക്ഷെ എന്ന് പറഞ്ഞ് ചന്ദ്രനിൽ നീലാംശമൊക്കെ പോയിട്ടില്ല എന്ന അർത്ഥമൊന്നും എന്ന അർത്ഥമില്ലല്ലോ.
ഉം. അത് പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ അതുപോലത്തെ കാര്യമാണ്. അപ്പൊ ആ സിസ്റ്റം ഇപ്പൊ നമുക്കറിയാലോ. ഇപ്പൊ എൻ്റെ തന്നെ ചില ഗുരുക്കന്മാർ കേരളത്തിൽ തന്നെ ഈ പിന്നെ ഭിഷഗ്വര ശാസ്ത്രശാഖയിൽപ്പെട്ടിരിക്കുന്ന ഒരുപാട് ഗുരുക്കന്മാരെ എനിക്ക് എനിക്ക് നേരിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ ഈ വൈദ്യശാസ്ത്രത്തിൽ, പ്രത്യേകിച്ച് സിദ്ധ ആയുർവേദ, അതിലൊക്കെ അവർ നടത്തുന്ന ചില ഒബ്സർവേഷനെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും എന്നുള്ളതാണ്. ഈ യോഗശാസ്ത്രത്തിൽ ചില കണ്ടിട്ടില്ലേ? അപ്പം ഞാൻ എൻ്റെ ഒരു ഗുരുനാഥനല്ല, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ഒരിക്കലും ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ആശ്രമം പോലെ സ്ഥലമാണ്, പക്ഷേ ഒരു കുറച്ച് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം ഈ ബക്കറ്റിൽ വെള്ളം, പച്ചവെള്ളം, ശുദ്ധമായ പച്ചവെള്ളം കോരി അരിച്ച് വെച്ചിട്ട് അദ്ദേഹം കുടിച്ചിട്ട് ഒരു മിനിമം പീരീഡിലുള്ള ഒരു എക്സർസൈസിന് ശേഷം, സയൻറ്റിഫിക്കായിട്ട് തന്നെയാണ്, എക്സർസൈസിന് ശേഷം അദ്ദേഹത്തിൻ്റെ മലദ്വാരത്തിൽ നിന്ന് ഈ വെള്ളം മുഴുവൻ പുറത്ത് കടത്തിക്കളയുന്ന ഒരു സിസ്റ്റമാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കും, അദ്ദേഹം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ ഗുരുനാഥൻ ഒഴുകുന്ന ജലത്തിൽ ഇറങ്ങി നിന്നിട്ട് ചെറുകുടൽ മലദൂരത്തിലൂടെ പുറത്തെടുത്ത് അത് കഴുകി അകത്ത് കയറ്റുമായിരുന്നു എന്ന്.
ഓ ഓ, ഓ.
അങ്ങേക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ആ സിസ്റ്റം ഇല്ലെന്ന്.
അല്ല, ഇത് നടി പറഞ്ഞിട്ട് വളരെ വലിയ ട്രോളിലേക്ക്.
ഇതൊരു നടി പറഞ്ഞപ്പോ ഭയങ്കര വിവാദമായ ഒരു സംഭവം നമ്മളിത് സമ്മതിക്കുന്നത്.
ആ അതാ ആ അത് അദ്ദേഹം എന്നോട് പറഞ്ഞതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ ഗുരുനാഥൻ അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് പറയും.
അതെ അതെ,
ഇപ്പം നമുക്ക്
ഒരു അഭിനേത്രി പറഞ്ഞിരുന്നു ഇത്.
അതെ അതെ അതെ,
ആ നമുക്ക് തന്നെ നമുക്ക് തന്നെ ചില ലൈഫ് എക്സ്പീരിയൻസ് ഇല്ലേ, അത് നമുക്ക് പിന്നീട് അത് ഉണ്ടാകുന്നില്ല. ആ ലൈഫിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് പിന്നീട് ലഭ്യമാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ എക്സ്പീരിയൻസ് ഇല്ല എന്നല്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ വിച്ചസിൻ്റെ കാര്യം എടുക്കാമല്ലോ, ഈ സബ്ജക്റ്റല്ല, വിച്ചസിൻ്റെ കാര്യം എടുക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് ഈ വിച്ചസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നെ നിങ്ങൾ അന്ധവിശ്വാസി എന്നൊന്നും വിളിക്കണ്ട.
ഉം, ഉം.
ഞാൻ ഒരു വിശ്വാസിയാണ്, എനിക്ക് വിച്ചസിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസി എന്നല്ല അത് ആ അതിൻ്റെ അർത്ഥം.
അതിൻ്റെ അർത്ഥം
അത് നമ്മൾക്കുണ്ടാകുന്ന ചില എക്സ്പീരിയൻസസുകളാണ്. നമുക്ക് അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ട്. ഇപ്പം യാദൃഗച്ഛേച്ഛ ഭവതും താദൃഗ് ഭവതി പുരുഷ എന്ന് വ്യാസൻ നമ്മുടെ പിന്നെ വിദുരരെ കൊണ്ട് ധൃതരാഷ്ട്രോട് പറയിപ്പിച്ചപ്പോൾ മോഡേൺ സയൻസ് അതിനെ അംഗീകരിച്ചിരിക്കുന്നു. Your life becomes what you think.
Yes,
മനസ്സിലാവുന്നില്ലേ? അപ്പൊ അത് അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇങ്ങനെ അല്ല എന്ന് പറയണ്ട. ഇപ്പൊ നമ്മുടെ നമ്മൾക്കറിയാലോ, ഇപ്പം മോഡേൺ ഇപ്പൊ പുതിയ ലോകത്ത് വന്നപ്പോൾ ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയേക്കാണ് law of attraction. Law of attraction കുറിച്ച് പൊട്ടത്തനം പറയുന്ന ഒരുപാട് വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ലാ ഓഫ് അട്രാക്ഷൻ ഇല്ല എന്ന് പറയരുത്.
അതെ അതെ അതെ,
നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിൽ ഇപ്പം ഞാൻ ആഗ്രഹിച്ചു എത്രയോ ദിവസമായിട്ട് ഇവിടെ ഒരു അഘോരിയല്ല, ഇവിടെ ഒരു ഒരു ഡിസ്കഷനിൽ ഒരു ഇൻ്റർവ്യൂവിന് എനിക്ക് വരണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. മനസ്സിലാവുന്നില്ലേ? അപ്പൊ എൻ്റെ ആഗ്രഹം അത് ദൈവം കൊണ്ട് തന്നു, ആകാശത്തു നിന്ന് വന്നു എന്നൊന്നും വിചാരിക്കണ്ട.
ആ ആ
പക്ഷെ എൻ്റെ ആഗ്രഹം സഫലമാകുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ തന്നെയാണ് എല്ലാം. ഒരു കുട്ടി ജയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ ആത്മാർത്ഥമായി കർമ്മം ചെയ്യും, കാർമ്മിക്കാണ്.
കറക്റ്റ്.
കർമ്മം ചെയ്യുന്ന സമയത്ത് അവനത് വരുന്നു. നമ്മൾക്ക് ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ട് നമ്മളിതുവരെ ആത്മഹത്യ ചെയ്തില്ലല്ലോ മൂന്ന് പേരും. പക്ഷേ ഇത്രയും പ്രതിസന്ധി ഇല്ലാത്ത എത്രയോ പേര് ഇവിടെ ആത്മഹത്യ ചെയ്തു. കാരണം അവർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു, നമ്മളിതുവരെ ചിന്തിച്ചിട്ടില്ല.
കറക്റ്റ് കറക്റ്റ്.
നമ്മൾ വീണ്ടും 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 ആ ഓ ഓളത്തിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു.
ശരിക്കും പറഞ്ഞാലേ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടിയാണ്.
പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
ആ അതെ, നമ്മൾ നമ്മളിതുവരെ അത് അത് ചെയ്തിട്ടില്ല.
അതെ,
കാരണം നമുക്ക് ചെയ്യേണ്ട
നമ്മള്
അത് വലി- വലിയൊരു ചാപ്റ്ററിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ഒരുപാട് ഒരുപാട് ഘടക
അപ്പൊ ഈ ഇതിന്റെ ചുവട് പിടിച്ചു പോയായിരിക്കും നമ്മൾ അഘോരികളെ മറന്നുപോയി വേറെ വഴിക്ക് പോകും.
അല്ല, അതുപോലെയാണ്. അപ്പൊ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞ് നമ്മൾ നമ്മളോട് ചേർത്ത് വെച്ചാൽ മാത്രമേ ഇത് നമുക്ക് ഇപ്പം ഈ ഈശാവാസ്യ ഉപനിഷത്ത് ഒരു കാര്യം പറയുന്നുണ്ട്, പഠിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു. ഞാൻ ഒരു സരസമായി പറയണം, പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ ഉത്തരം പറയുന്നു, ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
അപ്പോൾ അദ്ദേഹം ഗുരു പറയുന്നു, കഷ്ടമായി പോയി, നീ ഇരുട്ടിൽ പതിക്കും.
ഉം. ഉം.
പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് എന്തായി?
ഇരു ഇരുട്ടിൽ പതിക്കും.
കഷ്ടമായി പോയി, ഇരുട്ടിൽ പതിക്കും. രണ്ടാമത്തെ ചോദ്യം, നീ പഠിച്ചിട്ടുണ്ടോ? ഞാൻ പഠിച്ചിട്ടുണ്ട്. ഉത്തരം എന്താണെന്നറിയാം? മഹാകഷ്ടമായി പോയി, നീ കൂരിരുട്ടിൽ പതിക്കും. മനസ്സിലാവുന്നില്ലേ? ഉപനിഷത്തിനകത്ത് ഇതിൻ്റെ അപ്പുറത്തൊരു ഫിലോസഫി ഉണ്ട്.
ഉപനിഷത്ത് നമ്മളോട് know thyself know the universe എന്നാണ് പറയുന്നത്. സ്വയം അറിഞ്ഞാലേ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളിപ്പോൾ നിങ്ങളുടെ അമ്പലത്തിൽ, നിങ്ങളുടെ ക്ഷേത്രത്തിൽ, നിങ്ങളുടെ കോവിലിൽ ദൈവം ഇരിക്കണോ എന്ന് ചോദിച്ചാൽ നമുക്കൊരു സംശയമുണ്ടല്ലോ. ദൈവം ഇരിക്കണം നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ ബേസിൽ പറയുന്നത് എന്താണ്? Know thyself know the universe എന്നാണ്. ഇതിനകത്ത് നമ്മൾ സ്ഥിരീകരിച്ച് കഴി അതാണ് കൃഷ്ണൻ അദ്ദേഹത്തോട് പറഞ്ഞത്, അർജുനോട് പറഞ്ഞത്, എൻ്റെ പൊന്ന അർജുന, ഞാൻ നിനക്കകത്തിരിക്കുന്നു എന്നാണ്.
അകത്തിരിക്കുന്നു.
കൃഷ്ണൻ ഇരിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം, ഭഗവാൻ ഇരിക്കുന്നു എന്നാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പലപ്പോഴും നമുക്ക് ഈ നമ്മുടെ ഹൈന്ദവ ധർമ്മശാസ്ത്രത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ സ്ഥിതി വിവര കണക്കുകളിലെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ ഈശ്വരനെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈശ്വരനും ദൈവവും രണ്ടാണ്. ദൈവം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയത് എന്നാണ് അർത്ഥം. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഉള്ളത് എന്നാണ് അർത്ഥം.
ഉള്ളത്
അപ്പോൾ ഈ ഉണ്ടാക്കിയ എല്ലാ സംഭവവും ഇല്ലാതായി പോകും. അപ്പോൾ ദൈവങ്ങൾ എന്തായി പോവും?
ഒരു ഒരു
ഇല്ലാതാവും. കാരണം ദൈവത്തിന് ഇംഗ്ലീഷ് എന്താണെന്നറിയാമോ? ഗോഡ് എന്നാണ്. ഗോഡ് മറിച്ചിട്ട് എന്താവുമെന്നറിയാമല്ലോ. പക്ഷേ ഈശ്വരൻ്റെ ഇംഗ്ലീഷ് എന്നറിയാം, ഈശ്വരൻ സംസ്കൃതമാണ്. ഈശ്വരൻ്റെ ഇംഗ്ലീഷ് എന്നറിയാമോ? ഈശ്വർ. മലയാളം എന്തെന്നറിയാമോ? ഈശ്വർ. തമിഴ് എന്തെന്നറിയാം? ഈശ്വർ. മറ്റേത് കടവുളെന്നാണ്. ഇതാണ് തമ്മിലൊരു വ്യത്യാസം. അപ്പം നമ്മുടെ ഇതിനകത്ത് ഹൈന്ദവത്തിനകത്ത് ഇങ്ങനെ അത്ഭുതങ്ങൾ സംഭവിപ്പിക്കുന്ന ഒരു സംഭവമില്ല. അതിനോട് വിവേകാനന്ദൻ പറഞ്ഞ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പറഞ്ഞ്. ജ്ഞാനത്തെയും ഭക്തിയെയും കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വളരെ പ്രധാനമായിട്ട് നമ്മളോട് സംബന്ധിച്ചത് കർമ്മത്തെക്കുറിച്ചാണ്. കർമ്മമാണ് ഏറ്റവും പ്രധാനം. ഞാനിപ്പോൾ ഇന്നിവിടെ വന്നതുകൊണ്ട് ഈ ഷൂട്ട് നടന്നിരിക്കുന്നു. ഞാൻ ഭക്തി വിചാരിച്ച് മാത്രം അവിടെ ഇരുന്നാൽ നടക്കില്ല. ഭക്തിയോടുകൂടി ജ്ഞാനബോധത്തിൽ ഇവിടെ വന്ന് കർമ്മം ചെയ്താൽ എന്ത് വരും? നമ്മുടെ പ്രേക്ഷകരിത് ഉൾക്കൊണ്ട് ഉൾക്കൊള്ളേണ്ടവരിത് ഉൾക്കൊള്ളും.
റിസൾട്ട് ഉണ്ടാവും.
അപ്പം ഇത്രയും വലിയ തലത്തിലാണ് ഈ നമ്മളൊരു എത്ര ഈ യുഗം മുഴുവൻ നമുക്ക് ജന്മം കുറച്ചല്ലേ. എന്നെ സംബന്ധിച്ച് ഈ ഞാൻ ജീവിച്ച കാലം അത്രയും ഇനി ജീവിക്കില്ല. പക്ഷേ എൻ്റെ ശേഷിച്ച കാലം മുഴുവൻ സംസാരിച്ചുകൊണ്ടിരുന്നാലും നമ്മുടെ ഹൈന്ദവത്തെക്കുറിച്ചുള്ള സംസ്കൃതിയെക്കുറിച്ചുള്ള ചർച്ചകൾ അവസാനിക്കില്ല. കാരണം ഹൈന്ദവ സംസ്കൃതി പ്യുവർ ശാസ്ത്രാധിഷ്ഠിതമാണ്, സയൻറ്റിഫിക് അല്ല കേട്ടോ.
യെസ്,
സയൻറ്റിഫിക് എന്ന് പറഞ്ഞാൽ വേറെയാണ്, ഇത് ശാസ്ത്രാധിഷ്ഠിതമാണ്. മുഴുവൻ ശാസ്ത്രമാണ്, മുഴുവൻ ശാസ്ത്രമാണ്. ഇപ്പോൾ പലപ്പോഴും നമുക്ക് വെല്ലുവിളി ഉയർത്തുന്നവർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിനെന്തെങ്കിലും ശാസ്ത്രമുണ്ടോ? ഈ ശാസ്ത്രബോധം നമുക്കില്ലാത്തതുകൊണ്ടാണ്.
അതെ, സയന്റിഫിക് ടെമ്പറാണ് എല്ലായിടത്തും ചർച്ചയാവുന്നത്.
അതെ, ഇപ്പം നമ്മൾ ഒരു അമ്പലത്തിൽ പോകുന്ന സമയത്തെ, ഇപ്പം അങ്ങൊരു അമ്പലത്തിൽ പോയി അങ്ങയുടെ കുഞ്ഞു മോനുമായിട്ട് അമ്പലത്തിൽ പോയി. അപ്പോൾ ആ കുഞ്ഞുമോൻ ആ നേർ നടയിൽ നിന്ന് ഭഗവാനെ ഇങ്ങനെ അവൻ കൗതുകത്തോടെ അവന് ഭഗവാനെ സ്വാമി എന്നൊക്കെ വിളിച്ച് അവനിങ്ങനെ തൊഴയാണ്. പക്ഷെ അപ്പോഴേ അവിടെ നിന്നിരുന്ന ഒരു ഭാരവാഹി ഈ കുഞ്ഞുമോനോട് ദേഷ്യത്തിൽ മാറി നിൽക്കാൻ പറയുന്നു. അപ്പോൾ ഈ കുഞ്ഞുമോൻ സ്വാഭാവികമായിട്ട് ചോദിക്കും, എന്തങ്കിളെ ഇങ്ങനെ മാറി നിൽക്കും? അദ്ദേഹത്തിന് ദേഷ്യം വരും, ഈ ഭാരവാഹിക്ക് ദേഷ്യം വരും, രക്ഷിതാവായ അങ്ങേക്കും ദേഷ്യം വരും, പൂജാരിയായ ഇദ്ദേഹത്തിന് ദേഷ്യം വരും. കാരണം എന്തെന്നറിയാമോ? ഈ ഹൈന്ദവ സംസ്കൃതിയെക്കുറിച്ച് പോയ ഭക്തനായ എനിക്കോ പുരോഹിതനായ ഇദ്ദേഹത്തിനോ ഭാരവാഹിയായ അങ്ങേക്കോ അറിഞ്ഞൂടാ.
അതെ,
ഇത് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമുക്ക് ദേഷ്യം വരെയാണ്. നമ്മൾ ചില കുട്ടികൾ ഈ ചില നമ്മളെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കും, ഈ അങ്കിളെ ഈ നമ്മുടെ ഈ മറ്റേ കുട്ടി ഇങ്ങനെ പറഞ്ഞ നിങ്ങളുടെ ദൈവമേ, അവർക്ക് അത്രയേ അറിയൂ, ദൈവം ഈ കല്ലിലല്ലേ ഉണ്ടാക്കി വെച്ചിരുന്നത്, കല്ലിന് ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ പാവം ഈ കുഞ്ഞു മോൾക്ക് അവിടെ പറഞ്ഞു കൊടുക്കാൻ അറിയില്ലല്ലോ. ഈ പോയിട്ട് വീട്ടിലെ എഞ്ചിനീയറായ ഡോക്ടറായ മാതാപിതാക്കളോടും കുഞ്ഞു പോയി ചോദിക്കും, അവർക്കും അറിഞ്ഞൂടാ. അപ്പോൾ ഈ സംസ്കൃതിയിലെ ശാസ്ത്രാധിഷ്ഠിതമായിട്ടുള്ളൊരു ബോധം നമുക്ക് വരാത്തിടത്തോളം കാലം ഇത് വിശ്വാസങ്ങൾ അന്ധവിശ്വാസങ്ങളായും ആചാരങ്ങൾ അനാചാരങ്ങളായും നിലനിൽക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഹൈന്ദവത്തിനകത്ത് അനാചാരം എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല. അന്ധവിശ്വാസം എന്ന് പറയുന്ന ഒരു വിശ്വാസ ശാസ്ത്ര പ്രമാണമേ ഇല്ല.
യെസ്, എനിക്ക് തോന്നുന്നു ഈ ഡീപ്പായിട്ട് അറിയാത്തത് കൊണ്ട് വളരെ വേഗം തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും.
ആ ഇപ്പൊ അങ്ങ് ഒരു എം ബി ബി അങ്ങ് അങ്ങൊരു വ്യാജ എം ബി ബി എസ് ഡോക്ടറാണ്. അപ്പോൾ അങ്ങേ ഞങ്ങളെല്ലാം കൂടെ ഒന്ന് പിടി പിടികൂടി. അങ്ങ് മരുന്ന് എഴുതിയ സമയത്ത്, ഡെർമോസൂത്ത് എഴുതിയ സമയത്ത് തെറ്റായിപ്പോയി, അങ്ങേ പിടികൂടി ഞങ്ങൾ. അതിൻ്റെ അർത്ഥം ഇവിടെയുള്ള എല്ലാ എം ബി ബി എസ്കാരും വ്യാജന്മാരെന്നല്ല.
Correct correct
ഇവിടെ നിന്ന് എന്ത് മനോഹരമായിട്ട് വളരെ ശാസ്ത്രീയമായിട്ട് നല്ല ബോധത്തോടു കൂടി പഠിച്ചു വന്ന് അവരുടെ എന്താ നല്ല ബോധം പേഷ്യൻസിന് കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ അവർക്ക് മെഡിസിൻ കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന ഒരു വലിയ വിഭാഗമാണ് ഇവിടുത്തെ നമ്മുടെ ഡോക്ടർമാരെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു വ്യാജ ഡോക്ടറെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും മനസ്സിലായില്ല, നമ്മളൊരു ഒരു കള്ള സന്യാസി എന്ന് പറഞ്ഞാൽ നമ്മൾ കള്ള സന്യാസി എന്നാണ് പറയേണ്ടത്. അതിന് പകരം ഇവിടെയുള്ള എല്ലാ മഠങ്ങളും മോശമാണ്, അവരെല്ലാം മോശം ഇത് ചെയ്യുന്ന അങ്ങനെ ഒന്നും ഒന്നും പറയാൻ പാടില്ല. നമ്മളൊരാളിനെ നമ്മൾക്ക് അറിയാലോ, പതിനെട്ട് വയസ്സ് വരെ നമ്മൾ ഒരുമിച്ച് ജീവിച്ചിട്ട് പത്ത് മാസത്തെ ട്രെയിനിങ് കൊണ്ട് കേരള പോലീസിൽ പോകുമ്പോൾ ഇവൻ നല്ലവനാവണമെന്നൊന്നുമില്ലല്ലോ. അവർ പത്ത് മാസം ട്രെയിനിങ് അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഇവ ഇവൻ്റെ പതിനെട്ട് വയസ്സ് വരെയുള്ള ബോധമാണ് അവിടെ പോയിട്ടും പത്ത് മാസത്തിന് ശേഷം കാണിക്കുക. അതുകൊണ്ട് ഈ യഥാർത്ഥ പഠനത്തിൻ്റെ കുറവ് നമുക്ക് വളരെ പ്രധാനം. ഇപ്പം അമ്പലം ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും എന്താണ് എന്ന് നമ്മൾ പഠിച്ചിരിക്കണം. ഇപ്പം ടെമ്പിൾ സയൻസ് എന്ന് പറയുന്നൊരു ശാസ്ത്രശാഖയുണ്ട്. അത് ക്ഷേത്രശാസ്ത്രമാണ്, വളരെ സയൻറ്റിഫിക്കാണ്. അങ്ങേ ഏത് വിധത്തിലാണ് അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, അങ്ങയുടെ ഈ ശരീരത്തെ ഏത് വിധത്തിലാണ് അമ്പലമായി മാറ്റിയിരിക്കുന്നത് എന്ന് പറയുന്ന ശാസ്ത്രമാണിത്. നമുക്കകത്ത് ഹൈന്ദവത്തിനകത്തൊരു വലിയ സംവിധാനമുണ്ട്. അവിടെയാണ് ഞാൻ ചാർവാകനെ ഉദ്ധരിച്ചത്. നമുക്ക് ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ. ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹൈന്ദവത്തിൽ നിന്ന് പുറത്തുനിന്ന് ആ നിങ്ങളെ ഹൈന്ദവത്തിൽ നിന്നൊന്നും പുറത്താക്കില്ല, നിങ്ങളെ ഹൈന്ദവത്തിൽ നിന്നൊന്നും പുറത്താക്കില്ല.
ആര് ആര് അല്ല, ആരും ആരും കൈവെട്ടി കളയില്ല.
അങ്ങേ ഹൈന്ദവത്തിൽ നിന്ന് പറഞ്ഞാൽ ദൈവം ഇല്ല എന്ന് അങ്ങ് പറഞ്ഞു നോക്കണം. ദൈവമില്ല എന്ന് പറഞ്ഞ് അങ്ങ് സമർത്ഥിച്ചാൽ ഇവിടുത്തെ ഹൈന്ദവരെല്ലാം കൂടെ അങ്ങേ ചേർത്ത് പിടിക്കും.
പത്ത് പേര് കൂടെ കൂടെ നിൽക്കുകയുള്ളൂ. അതെ,
ആഹാ, അങ്ങ് പറഞ്ഞതൊരു വലിയ കണ്ടെത്തലാണ്. കാരണം ദൈവമില്ല എന്ന് അങ്ങ് പറഞ്ഞതൊരു വലിയ കണ്ടെത്തലാണ്. അതുകൊണ്ടാണ് ചാർവാകനെ നമ്മൾ ചാർവാക മഹർഷി, ചാർവാക മഹർഷി, ചാർവാക മുനി, ചാർവാക ഋഷി എന്ന് നമ്മൾ പറഞ്ഞു. അത്രയും വലിയ ശാസ്ത്രമാണ് ഈ നിൽക്കുന്നത്. അപ്പം നമുക്ക് നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമുക്ക് അത്ഭുതങ്ങളൊന്നും തന്നെ ഇല്ല. അത്ഭുതങ്ങളെന്ന് പറയുന്ന ഒരു സംഭവമേ നമുക്കകത്തില്ല. നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ റിയാലിറ്റീസാണ്.
yes.
എല്ലാ റിയാലിറ്റി, സകലതും റിയാലിറ്റി. അതുകൊണ്ടാണ് നമ്മൾ ഗർഭോപനിഷത്ത് ചർച്ച ചെയ്യുന്നതിനകത്ത് ഏതാണ്ട് ഗർഭസ്ഥ ശിശുവിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ എഴുതി വച്ചിട്ടുണ്ട്.
അന്ന് താങ്കൾ ഇതൊന്നും പഠിച്ചിട്ടല്ലല്ലോ. ഈ അല്ലയോ ഇന്ദ്ര, ഇന്ദ്രൻ എന്ന് പറയുന്ന ഒരു ദേവസ്ഥാനീയൻ, ഇന്ദ്രൻ എന്ന് പറയുന്ന ദേവേന്ദ്രനല്ല, അത് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിക്കുന്ന ഒരു കഥാപാത്രം.
അതെ അതെ.
ഇന്ദ്രൻ എന്ന് പറയുന്ന അന്നവതിയും ഊർജവതിയും പ്രജാപതിയുമായിരിക്കുന്ന ഒരു പ്രതിഭാസം. അല്ലയോ ഇന്ദ്ര, അങ്ങ് മേഘങ്ങളെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന വൃത്രനെ, വൃത്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കീരിക്കാടൻ ജോസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ പോലെ അവൻ മേഘങ്ങളെ തടഞ്ഞു, അവനെ അങ്ങയുടെ കയ്യിലിരിക്കുന്ന വജ്രത്താൽ വധിച്ചാലും, വജ്രം എന്ന് പറയുന്ന ഒരു ആയുധമാണ്, വാളല്ല, ഒരായുധം.
ഉം.
അവനെ വധിച്ച ശേഷം അവൻ തടഞ്ഞു വെച്ചിരിക്കുന്ന മേഘത്തെ ഈ വജ്രത്താൽ പിളർത്തിയാലും, അങ്ങനെ എത്രത്തോളം മുകളിൽ നിന്നാണോ അങ്ങ് മേഘത്തെ പിളർത്തി, വജ്രത്താൽ മേഘത്തെ പിളർത്തി ആ വർഷത്തെ വെള്ളത്തെ, മഴയെ എത്രത്തോളം പൊക്കത്തിൽ നിന്നാണ് ഭൂമിയിലേക്ക് പതിപ്പിക്കുന്നത്, അപ്പോൾ വിദ്യുത് അഗ്നി ഉണ്ടാകും എന്നാണ് ഋഗ്വേദം പറയുന്നത്. നിങ്ങൾ എന്നെ പഠിപ്പിച്ചത് എന്തോന്നാണ്? അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ പള്ളിവാസലിൽ മൂളിൽ നിന്ന് വെള്ളം താഴോട്ട് വീഴുമ്പോൾ കറണ്ട് ഉണ്ടാവുമെന്ന്. ഈ വിദ്യുത് അഗ്നി തന്നെയാണ് വൈദ്യുതി, ഇലക്ട്രിസിറ്റി. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെല്ലുവിളിക്കണ്ട, അതൊരു മോശം, അതാണ്, അതിലങ്ങനെയാണ്, അത് തെളിയിക്കാമോ? അങ്ങനെ തെളിയിക്കണമെന്നില്ല. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് വെളിച്ചം, ആദ്യ പ്രകാശ കിരണങ്ങൾ പതിക്കാൻ എട്ട് മിനിറ്റെന്ന് നമ്മൾ സയൻസ് പഠിച്ചില്ലേ? എട്ട് മിനിറ്റെന്ന് തന്നെയാണ് നമ്മൾ ഋഗ്വേദത്തിലും പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഋഗ്വേദം വൈശിഷ്ട്യമാണെന്നോ സയൻസ് മോശമെന്നോ അതിൻ്റെ അർത്ഥമില്ല. അതുകൊണ്ടാണ് അബ്ദുൽ കലാമിനെ നമ്മളെപ്പോഴും ഉദ്ധരിക്കുന്നത്. ഇത് രണ്ടും കൂടെ സമന്വയിപ്പിച്ച് നമുക്ക് കൊണ്ടുപോകാം. ഇപ്പം നമുക്ക് തെളിയിക്കാനായിട്ട് ഇപ്പം മന്ത്രത്തിന് ശക്തിയുണ്ടോ? മന്ത്രത്തിനെ കുറിച്ച് സംസാരിക്കും. ഇപ്പോൾ ഗായത്രി മന്ത്രം, ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇദ്ദേഹത്തെ കൊണ്ട് നമുക്ക് മന്ത്രം ചൊല്ലിപ്പിക്കാം. എന്നിട്ട് മോഡേൺ സയൻസ് ഉപയോഗിക്കുന്ന ഒരുപാട് ടെക്നോളജീസ് ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ ബോഡിയിൽ വൈബ്രേഷൻ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഡൗസിംഗ് റോഡ് ഉപയോഗിച്ച് നമുക്കിത് കണ്ടുപിടിക്കാമോ, ഇദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയിൽ മാറ്റം വരുന്നു. ഇതിന് പകരം മന്ത്രം മോശമാണെന്ന് പറഞ്ഞ് മന്ത്രം ചൊല്ലുന്ന ഇദ്ദേഹം മോശമാണെന്ന് പറഞ്ഞ് നമ്മൾ വെല്ലുവിളിക്കണ്ട. മനസ്സിലാവുന്നില്ല? അപ്പം
അല്ല, ഇതേ ഒരു പെർസെപ്ഷനാണ് അഘോരിയുടെ കാര്യത്തിലും നമുക്കുള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇതൊക്കെ ഇപ്പൊ അങ്ങ് പറഞ്ഞ ഈ ഒരു ഇത്രയും നമ്മൾ ഒരിക്കലും വിഷയത്തിൽ നിന്ന് പോകുന്നില്ല.
നമുക്ക് ആ റിയാലിറ്റി മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഒരുപാട്.
കാരണം ഇത്രയും ഒരു പെർസ്പെക്റ്റീവോട്
അതെ അതെ
വലിയൊരു വൈഡ് ഫ്രെയിമാണ്.
കൂടി നമ്മളിത് മനസ്സിലാക്കിയാലേ കറക്റ്റാണ് അങ്ങ് പറഞ്ഞത്, കറക്റ്റാണ്,
അതെ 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 അല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ ശ്രമിച്ചത്. ഞാൻ അഘോരിക്കകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഇത് സംസാരിച്ചത്.
കറക്റ്റ് കറക്റ്റ്. അത് ഇത്
അപ്പം
അല്ല, ഇത് കണക്ട് ചെയ്യാതെ ഇത് കണക്ട് ചെയ്യാതെ അതിലേക്ക് പോകാനും പറ്റില്ല.
തന്നെയാണ് അതിൻ്റെ ഒരു, ഇതാണ് അതിന്റെ വഴി, മനസ്സിലാക്കാനുള്ള വഴി,
ആ അതെ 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 ആ ഇത്രയും വലിയ, അപ്പം നമുക്കിത് മനസ്സിലാക്കാം. ഇപ്പം എൻ്റെ ഈ വരാൻ പോകുന്ന ഈ മോക്ഷം നേടുന്ന അഘോരികൾ എന്ന പുസ്തകം ഞാൻ പരമാവധി ഇത് ഇതിലൂടെ മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ പുസ്തകം ഒരു ഡ്രാമയല്ല, ഒരു നാടകമല്ല, ആ ഒരു റിയാലിറ്റിയാണ്.
റിയാലിറ്റിയാണ്.
അവിടെ പോയിട്ട് എങ്ങനെയാണ് പഞ്ചമകാരം, എന്താണ്, എങ്ങനെയാണ് പഞ്ചമകാരം പ്രാക്ടീസ് ചെയ്യുന്നത്, ഈ ശിവാസ് അദ്ദേഹത്തിൻ്റെ ഫൈവ് ഫേസ് എന്ന് പറയുന്ന അഞ്ച് മുഖങ്ങളെന്ന് പറയുന്നതിൻ്റെ സാധ്യത എന്താണ്, അത് നമുക്ക് മനുഷ്യത്വത്തിലേക്ക് എങ്ങനെ അത് കൊണ്ടുവരാം, അത് ഗുരുത്വം കൂടെ സ്വീകരിച്ചുകൊണ്ട് എങ്ങനെ മനുഷ്യത്വത്തിൽ നമുക്ക് പ്രകാശമാനമാക്കി തീർക്കാം, ഇത് വളരെ വലിയ സാധ്യതയാണ്.
മനസ്സിലാവും. ഇപ്പം ഒരു പള്ളിയിൽ പോയി ഒരാൾ പ്രാർത്ഥിക്കുന്നു, അപ്പോൾ ഉടൻ തന്നെ പ്രാർത്ഥന മോശമാണ്, യേശു മോശമാണെന്നും നമ്മൾ പറയണ്ട. അദ്ദേഹം പ്രാർത്ഥിക്കട്ടെ. അദ്ദേഹം പ്രാർത്ഥിച്ച അദ്ദേഹത്തിന് യേശുവിൻ്റെ ഒരു വൈഫവും, അതൊരു ഋഷീശ്വരനാണല്ലോ, അദ്ദേഹത്തിൻ്റെ വൈഫവും ആ പ്രാർത്ഥിക്കുന്ന ആളിലേക്ക് ഒരു പ്രകാശമാനമാകുകയാണെങ്കിൽ അത് ഏറ്റവും സന്തോഷമല്ലേ, നമ്മുടെ അയൽക്കാരന് ഏറ്റവും നന്നായിരിക്കില്ല. അപ്പം ഇത് സ്വീകരിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇപ്പം ബൈബിളിൽ അവൻ നിങ്ങൾക്കായി കരുതുന്നായാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിനെന്ന് പറയുന്നുണ്ടല്ലോ. അതായത് ബേസ് തന്നെയാണ്, ഭാരതത്തിൻ്റെ ബേസ് തന്നെയാണ്. എല്ലാം നീ എന്ത് ചെയ്യണം, ഈശ്വരനിൽ സമർപ്പിക്കണമെന്നാണ്. അത് ആ ബൈബിളിൽ ക്ഷമയെക്കുറിച്ച് പറയുന്നുണ്ട്.
കറക്റ്റ്.
ക്ഷമയും ഭാരതത്തിൻ്റെ ബേസാണ്. നമ്മൾ ക്ഷമിക്കേണ്ടിടത്ത് ക്ഷമിക്കുക തന്നെ വേണം. പക്ഷേ എല്ലായിടത്തും ക്ഷമിക്കാൻ പറ്റില്ല. ക്ഷമിക്കാതിരിക്കുന്ന സ്ഥലവും ക്ഷമിക്കേണ്ടുന്ന സ്ഥലവും സ്ഥലവുമുണ്ട്. അതിനൊരു വിചിന്തനം ഉണ്ടെന്നുള്ള. അപ്പം അതുകൊണ്ട് നല്ല കാര്യങ്ങൾ എവിടെ കണ്ടാലും അത് സ്വീകരിക്കാനായിട്ടുള്ളത് വേണം. എന്ത് നല്ല കാര്യം കണ്ടാലും നമ്മളത് ചീത്തയാക്കിയേ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ വീട് പൊളിക്കാൻ കുറേ പ്രയാസപ്പെടുമെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹം ലോൺ എടുത്താണ് ഈ വീട് വച്ചിട്ടുള്ളതെങ്കിൽ അത് അടയ്ക്കാനായിട്ട് ഭഗവാനെ അദ്ദേഹത്തിന് ഒരുപാട് കരുത്ത് കൊടുക്കണമേ, അദ്ദേഹത്തിന് കരുണ ചൊരിയണമേ എന്നുള്ള ഇത് തന്നെയാണ് അഘോരി വിഷയത്തിൽ നിലനിൽക്കുന്നത്.
ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇവരുടെ ഈ ഒരു കേന്ദ്രം ഉണ്ടല്ലോ, ഇപ്പൊ അങ്ങ് പോയ സ്ഥലം, അവിടെ ഇവരെങ്ങനെയാണ് അവിടെ ഈ പറയുന്ന ഒരു ഇവരുടെ ഒരു ജീവിത രീതി എങ്ങനെ?
ഇത് ഏതാ ഏതാ ആ ഏതാണ്ട് ഞാൻ പോയ സ്ഥലം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇവരുടെ ഒരു സെറ്റിൽമെന്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ്.